മഹാത്മാഗാന്ധിയെ വധിച്ച ഗോഡ്സേക്ക് ക്ഷേത്രം പണിയുവാനും ചരിത്രം തിരുത്തുവാനുമാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി പ്രകാശനവും സെമിനാറും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക ചരിത്രത്തിൻ്റെ ഭാഗമായ വൈക്കം സത്യാഗ്രഹം പോലുള്ള സംഭവങ്ങളുടെ രേഖകൾ വരും തലമുറയ്ക്കായി സംരക്ഷിക്കുകയാണ് പുരാരേഖാ വകുപ്പ് ചെയ്യുന്നത്. ചരിത്രം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സഹന സമരത്തിൻ്റെയും ഉദാത്തമായ ഭാവങ്ങൾ പ്രതിസ്പന്ദിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. യഥാർത്ഥ ചരിത്രങ്ങൾ നീലമാക്കപ്പെടുക, അതിന് പ്രയോജനപ്പെടുമെന്ന് കരുതിക്കൊണ്ടാണ് ഈ ഡോക്യുമെൻ്ററിയുടെ പ്രകാശനവും ഇതോടൊപ്പം ഇവിടെ നടക്കുന്ന സെമിനാറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഞാൻ ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ കർമ്മങ്ങൾ നിർവഹിച്ചതായിട്ട് കൂടി ഞാൻ അറിയിക്കുക. ഇന്ന് ചരിത്രം തമസ്കരിക്കപ്പെടാൻ, തിരോഭൂതമാക്കപ്പെടാനുള്ള അത്യന്തം ആപൽക്കരമായ രൗദ്രഭാവങ്ങൾ നിങ്ങൾ ഞാൻ കാണുകയാണ്. ഗാന്ധി ലോകാരാധ്യനാണ്. ആ ഗാന്ധിയിലേക്ക് ലോകം കടന്നു വരുന്നു എന്നതിന് അനുഭവ സാക്ഷ്യമാണ് ലോക സമാധാനത്തിന് വേണ്ടി യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ മുഖകവാടത്തിൽ ഗാന്ധിയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്ത മാസങ്ങൾക്ക് മുമ്പാണ്. ലോക സമാധാനത്തിന് വേണ്ടി ഒരു ദിനമാചരിക്കണം, അത് ഏത് തീയതിയിലായിരിക്കണമെന്ന് ചർച്ച നടത്തിയപ്പോൾ ഏകകണ്ഠമായി തീരുമാനിച്ചത് ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടാണ്.
വൈക്കം നഗരസഭാ vice chairman P T Subhash അധ്യക്ഷത വഹിച്ചു.
ത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ ഒരു വകുപ്പ് മന്ത്രി നമ്മുടെ ഈ മ്യൂസിയത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ചരിത്രത്തിലെ ഏറെ പ്രാധാന്യവും ലോകത്തിലെ തന്നെ ഏറെ ശ്രദ്ധേയമായ ഒരു പ്രദേശമാണ് വൈക്കം. ലോകത്തിൻ്റെ മുന്നിൽ നൂറ് വർഷം വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പാരമ്പര്യം, ആ സത്യാഗ്രഹ സമരം നടന്നത് എന്തിനു വേണ്ടി എന്ന് കൃത്യമായി ഈ മ്യൂസിയത്തിനകത്ത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. പലപ്പോഴും പല ആളുകളും സംസാരിക്കാറുള്ളത് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വേണ്ടിയിട്ടാണ്. പുതിയ തലമുറയിൽപ്പെടുന്ന കുട്ടികൾ പോലും അങ്ങനെയാണ്. പക്ഷേ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന ഉജ്ജ്വലമായ ഒരു സമരം, ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഏറ്റവും വലിയ ആ സമരത്തിൻ്റെ ഏറ്റവും അർത്ഥപൂർണമായ ഒരു മ്യൂസിയമാണ് സംസ്ഥാന സർക്കാർ നമുക്കിവിടെ നൽകിയിരിക്കുന്നത്.
കൗൺസിലർമാരായ ബിന്ദു ഷാജി, എൻ അയ്യപ്പൻ, എസ് ഹരിദാസൻ നായർ, ലേഖ ശ്രീകുമാർ, പുരാരേഖാ വകുപ്പ് ഇൻചാർജ് എസ് പാർവതി, വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയം സൂപ്രണ്ട് എ മഞ്ജു തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിനകത്ത് ജനിച്ചു വളർന്നവർക്കിടയിൽ തന്നെ മറ്റ് മതങ്ങളിൽപ്പെട്ടവർക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു എന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമില്ല. ഇതാണ് വിലക്ക്. അവിടെയാണ് വിവേചനം എന്ന് പറയുന്ന ഡിസ്ക്രിമിനേഷൻ എന്ന് ഭരണഘടനയിൽ പറയുന്ന ആ പദത്തിൻ്റെ അർത്ഥം അല്ലെങ്കിൽ പദ സാങ്കത്യം അവിടെയാണ് വരുന്നത്. അതിനെതിരായിട്ടായിരുന്നു സമരം. ആ സമരം എന്ന് വെച്ചാൽ ഇത് അവസാനിപ്പിക്കണം. അതുകൊണ്ട് വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ സഞ്ചാര സ്വാതന്ത്ര്യമാണ് എന്ന് പറയാം.
ശതാബ്ദി പിന്നിടുന്ന വൈക്കം എന്ന വിഷയത്തിൽ പ്രൊഫസർ വി കാർത്തികേയൻ നായർ സെമിനാർ അവതരിപ്പിച്ചു.
അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാക്കിയ നവോത്ഥാന കാലഘട്ടത്തിന്റെ ഹൃദയസ്പന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ് പുരാരേഖാ വകുപ്പിന്റെ ഡോക്യുമെന്ററി വൈക്കം സത്യാഗ്രഹം സമരസ്മരണകളുടെ നൂറ് വർഷങ്ങൾ.
V Vision News, Vaikom.